നമസ്കാരം, SJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കടങ്ങളകന്ന് ജീവിതം പ്രകാശപൂർണ്ണമാവാൻ നിത്യം ചൊല്ലേണ്ട ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. അത് വിഘ്നേശ്വര മന്ത്രമാണ്. വിഘ്നേശ്വരനെ തൊഴുതുന്നവർക്ക് വിഘ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് പറയാറുണ്ട്. അതുപോലെയാണ് വിഘ്നേശ്വരന്റെ ഗണേശ ഋണഹര മന്ത്രം ജപിക്കുന്നതിലൂടെ കടങ്ങൾ അകന്ന് ജീവിതം സന്തോഷവും സമൃദ്ധിയും ഉള്ളതായി തീരും. ഗണേശ മന്ത്രം ഡെയിലി വൈകിട്ട് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചതിന് ശേഷം നിത്യം ജപിച്ചു വരികയാണെങ്കിൽ ഒരുപാട് കടമുള്ളവർക്ക് ഒരു പ്രാവശ്യം ജപിക്കുന്നതിന് പകരം ഒരു 3 പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു 11 പ്രാവശ്യമോ ജപിക്കാവുന്നതാണ്. അത് പെട്ടെന്ന് തന്നെ ഫലം കിട്ടും. നിഴൽ പോലെ നമ്മൾക്ക് ഇന്ന് കടം എന്ന് പറയുന്നവർക്ക് എല്ലാവർക്കും കടമുള്ളവരാണ്. കടം പറഞ്ഞു വെച്ചാൽ എല്ലാവരും ഹൗസിംഗ് ലോൺ എടുത്ത് വീട് കെട്ടുന്നവരാണ്, ലോൺ എടുത്ത് വണ്ടി വാങ്ങിക്കുന്നവരാണ്. അപ്പൊ കടങ്ങൾ ഇല്ലാത്ത മനുഷ്യർ വളരെ കുറവാണ്. അപ്പൊ ഈ കടങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് കൊടുക്കാൻ നമുക്ക് മനസ്സമാധാനമില്ലായ്മയും നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന ഒരു വിനയാണ്. നിഴൽ പോലെ മനുഷ്യനെ പിന്തുടരുന്ന ജീവിത യാഥാർത്ഥ്യമാണ് കടം. ഒട്ടുമിക്ക ജീവിതങ്ങളെയും ദുരിതത്തിലേക്കും സ്വയഹത്യയിലേക്കും തള്ളിവിടുന്ന ഈ ആപത്സന്ധിയെ മന്ത്രം കൊണ്ട് തരണം ചെയ്യാൻ നമുക്ക് കഴിയും. പല നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട്, പരിചരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഏറ്റവും ഫലപ്രദമായിട്ടുള്ളതും
പെട്ടെന്ന് ചൊല്ലാൻ പറ്റുന്ന ഋണഹര മന്ത്രം.
ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ഒരു വർഷകാലം തുടർച്ചയായി ജപിക്കുന്നതിലൂടെ അവർക്ക് കടം പറഞ്ഞതേ ഉണ്ടാവില്ല എന്നാ പറയുന്നത്. ഏതൊരു മന്ത്രം ജപിച്ചാലും കടങ്ങൾ കുറച്ചു മാറുകയും ചിലത് അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. കടങ്ങൾ തീർത്തും ഇല്ലാതാവാൻ, ജീവിതത്തെ പ്രകാശപൂർണമാക്കാൻ ഈ മന്ത്രം നിത്യം ശീലമാക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഈ മന്ത്രം ചൊല്ലുമ്പോൾ ദാരിദ്ര്യം അകന്നു പോകുന്നു. ഒരു 3 മാസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ കടം വാങ്ങിയ പണം തിരികെ കൊടുക്കാനുള്ള ഒരു വഴി, ഒരു മാർഗം വന്നു ചേരുന്നത്. തുടർച്ചയായി ഒരു വർഷകാലം നിത്യം ചൊല്ലുമ്പോൾ എത്ര കോടി കടമുണ്ടെങ്കിലും പൂർണ്ണമായി മാറുന്നതാണ്. ഈ മന്ത്രം വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ച് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ 3 മാസം തുടർച്ചയായിട്ട് ജപിക്കുക. ത്രിസന്ധ്യയ്ക്ക് ഒരു ദിവസം പോലും മാക്സിമം ഒഴിവാക്കാതെ ജപിക്കുക. അങ്ങനെ ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് ജാതകദോഷങ്ങളോ, ഈ വ്യാഴം മറഞ്ഞിരിക്കുക, വ്യാഴം എട്ടിൽ സഞ്ചരിക്കുന്ന കാലം കടബാധ്യതകൾ ഉണ്ടാവും എന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഉള്ള സമയത്തും ഈ
ഗണേശ ഋണഹര മന്ത്രം
ജപിക്കുന്നതിലൂടെ നമുക്ക് കടങ്ങൾ ഉണ്ടാവില്ല. നമുക്ക് മനപ്രയാസങ്ങൾ എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് കടം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് മനസ്സമാധാനം പറഞ്ഞതേ ഉണ്ടാവില്ല. കാരണം അത് അവർ ഊണിലും ഉറക്കത്തിലും ആ ഒരൊറ്റ ചിന്തയുണ്ടുള്ളൂ, ആ കടം എത്രയും വേഗം കൊടുത്തു തീർക്കണം എന്ന് ചിന്തിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർ എന്നോട് പറയാറുണ്ട്, ഈ പൂർണ്ണമായും മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മന്ത്രം ഉണ്ടെങ്കിൽ എന്ന് പറയാറുണ്ട്. പൂർണ്ണമായിട്ടും 100% ഫലപ്രാപ്തിയുള്ള ഒരു മന്ത്രമാണ്
ഗണേശ ഋണഹര മന്ത്രം.
ഈ മന്ത്രം നിത്യം ചൊല്ലി വരുമ്പോൾ നിങ്ങൾക്ക് കടങ്ങളകന്ന് ജീവിതം നല്ല സമാധാനവും സന്തോഷവും ഉള്ളതായി തീരുന്നതാണ്. അല്ലെ, നമുക്കൊരു വരുമാന മാർഗമില്ല, അതിലൂടെയാണ് നമുക്ക് കടങ്ങൾ വന്നിരിക്കുന്നത്. നമുക്കൊരു വരുമാന മാർഗം ഭഗവാൻ കാണിച്ചു തരുന്നതാണ്. ആ വരുമാന മാർഗത്തിലൂടെ നമ്മൾക്ക് ആ കടങ്ങൾ പൂർണ്ണമായും തീർക്കാനുള്ള ഒരു മാർഗവും വന്നു ചേരുന്നതാണ്. അപ്പൊ ആ മന്ത്രം ഇങ്ങനെയാണ് ജപിക്കേണ്ടത്. ആദ്യം വിഘ്നേശ്വരനെ നമിക്കണം. ഓം ഗം ഗണപതയേ നമഃ എന്ന് വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക.
സിന്ദൂരവർണം ദ്വിഭുജം ഗണേശം ലംബോദരം പത്മനിലയനിവിഷ്ടം ബ്രഹ്മാദിദേവൈ പരസേവ്യമാന സിദ്ധൈയുതം തം പ്രണമാമി ദേവം. സൃഷ്ട്യാദോ ബ്രഹ്മണഃ സമൃക് പൂജിതഫലസിദ്ധി സദേവ പാർവതീപുത്ര ഋണനാശം കരോതു മേ. ത്രിപുരസ്യ വധാത് പൂർവം ശംഭുനാ സമർഗർച്ചിതാഃ സദേവ പാർവതീപുത്ര ഋണനാശം കരോതു മേ. ഹിരണ്യകശ്യപാദീനം വധാർത്ഥേ വിഷ്ണുനാർച്ചിതാ സദേവ പാർവതീപുത്ര ഋണനാശം കരോതു മേ. മഹിഷസ്യ വധേ ദേവ്യ ഗണനാഥ പ്രപൂജിത സദേവ പാർവതീപുത്ര ഋണനാശം കരോതു മേ. ദാരികസ്യ വധാത് പൂർവം കുമരേണ പ്രപൂജിത സദേവ പാർവതീപുത്ര ഋണനാശം കരോതു മേ. ഭാസ്കരേണ ഗണേശോ ഹി പൂജിതച്ഛവി സിദ്ധയേ സദേവ പാർവതീപുത്ര ഋണനാശം കരോതു മേ. ശശിനാകാന്തി വിദ്യർത്ഥം പൂജിതോ ഋണനായക സദേവ പാർവതീപുത്ര ഋണനാശം കരോതു മേ. ഫലേന ച തപസാ വിശ്വമിത്രേണ പ്രപൂജിത സദേവ പാർവതീപുത്ര ഋണനാശം കരോതു മേ.
ഈ മന്ത്രം നിത്യം ജപിക്കുക. നിത്യം ചൊല്ലുന്നതിലൂടെ ഒരു 30 ദിവസമൊക്കെ അല്ലെങ്കിൽ ഒരു 90 ദിവസമൊക്കെ ആകുമ്പോഴേക്കും തന്നെ ആ കടങ്ങൾ തീരാനുള്ള ഒരു വഴി, ഒരു മാർഗം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഇതല്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം വിഘ്നേശ്വര ക്ഷേത്രത്തിൽ ഗണപതി ഹോമത്തിന് കൊടുക്കാവുന്നതാണ്. ഗണപതി ഹോമത്തിലൂടെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുള്ള തടസ്സങ്ങൾ, പണത്തിൻ്റെ ഇതായിട്ടുള്ള എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെയും കടങ്ങൾ അകന്ന് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നതാണ്. ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കടം വാങ്ങിച്ചിട്ട് അത് കൊടുക്കാൻ ഒരു വരുമാന മാർഗം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അത് കടങ്ങൾ ഉണ്ടാകുന്നതല്ല, മനോവിഷമവും കൂടിയാണ്. കടങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസങ്ങൾ കൊടുക്കാതിരിക്കുമ്പോൾ അത് നമ്മളിലേക്ക് അവർ പറയുന്ന ഓരോ വാക്കുകളും നമുക്ക് വളരെ സങ്കടം ഉണ്ടാക്കുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ആ കടങ്ങൾ അകന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നന്മ വന്നു ചേരുന്നതാണ്, സന്തോഷം വന്നു ചേരുന്നതാണ്, ഐശ്വര്യം വന്നു ചേരുന്നതാണ്. കുറച്ച് കൂടുതൽ കടമുണ്ട്, പെട്ടെന്ന് മാറിക്കിട്ടണം എന്നുള്ളവർക്ക് ഡെയിലി 11 പ്രാവശ്യം, ഞാൻ 3 പ്രാവശ്യം എന്ന് പറയുന്നുണ്ട്, ഡെയിലി 11 പ്രാവശ്യം ജപിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ കടത്തിൽ നിന്ന് മോചനം കിട്ടുന്നതാണ്.
കടം തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതൊപ്പം കടം ഇനി ഒരിക്കലും വാങ്ങിക്കരുതേ എന്നുകൂടെ നിങ്ങൾ മനസ്സുരുകി വിഘ്നേശ്വരനോട് പ്രാർത്ഥിക്കുക. കടം വാങ്ങിച്ച് ജീവിക്കാനുള്ള ഒരു മാർഗം, അങ്ങനെയുള്ള ഒരു വഴി വരരുത്, ഞങ്ങൾക്ക് നല്ല വഴി കാണിക്കണം, നല്ലത് വരുത്തണം, നന്മയുണ്ടാവണം എന്ന് പറഞ്ഞ് ഈശ്വരനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആ പ്രാർത്ഥന 10 പ്രാവശ്യം ഭഗവാനോട് പറയുമ്പോൾ ഒരു പ്രാവശ്യം ഭഗവാൻ കേൾക്കാതിരിക്കില്ല. ഏത് ദൈവത്തിനെ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിലും 10 പ്രാവശ്യം ഒരേ കാര്യം നിത്യേന നമ്മൾ ചോദിക്കുമ്പോൾ ഒരു പ്രാവശ്യം ഭഗവാൻ അത് കേൾക്കും, അത് നിങ്ങൾക്ക് നടത്തിത്തരും. ഈ മന്ത്രത്തിനും അത്രയും ശക്തിയാണ്. കാരണം വെച്ചാൽ
ഗണേശ ഋണഹര മന്ത്രം
വളരെ ശക്തി കൂടിയിട്ടുള്ള ഒരു മന്ത്രമാണ്. കടങ്ങളകന്ന് നമ്മളുടെ ജീവിതം നല്ല രീതിയിൽ സന്തോഷത്തോടെ സമാധാനത്തോടെയും പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ മന്ത്രം നിത്യേന ജപിക്കുക. ഇല്ല 11 പ്രാവശ്യമൊക്കെ ഈ ജോലിക്ക് പോണവർക്ക് പറ്റുന്നില്ല, ഇല്ല പോയിട്ട് വന്നിട്ട് സാധിക്കുന്നില്ല എന്നുള്ളവർക്ക് ഒരു 3 പ്രാവശ്യമെങ്കിലും കൂടുതൽ ജപിക്കുക. അങ്ങനെ ജപിക്കുന്ന സമയത്ത് ഒരുപാട് കടബാധ്യതയുള്ളവർക്ക് ഒരു പരിധിവരെ ഒരു ശമനം കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ വിഘ്നേശ്വരൻ നന്നായിട്ട് പ്രാർത്ഥിക്കുക, എനിക്കൊരു വഴി കാണിച്ചു തരണം, എനിക്ക് ഈ പൈസ കൊടുത്തു തീർക്കണം എന്ന് നമ്മുടെ പ്രാർത്ഥനയും കൂടെ ആവണ സമയത്ത് മാത്രമാണ് അതിൽ പൂർണ്ണ വിജയം ഉണ്ടാവുക. നമ്മുടെ പ്രാർത്ഥനയ്ക്കാണ്, ഏതൊരു പ്രാർത്ഥനയ്ക്കും ഭയങ്കര ഫലമുണ്ട്. നമ്മൾ പ്രാർത്ഥന വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നത് ചിലർ പറയാറുണ്ട്, വിളക്ക് വെച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടൊന്നും ഫലം കിട്ടാറില്ല എന്ന്. ഒരിക്കൽ വിളി കേട്ടില്ലെങ്കിൽ 10 പ്രാവശ്യം വിളിക്കുമ്പോൾ ഒരു പ്രാവശ്യം ഭഗവാൻ വിളി കേട്ടിരിക്കും. അപ്പൊ നിങ്ങൾ ആ ആത്മവിശ്വാസത്തോടെ എന്റെ കടം പൂർണ്ണമായും ഈശ്വരൻ തീർത്തു തരും, വിഘ്നേശ്വരൻ തീർത്തു തരും എന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങൾ ഈ മന്ത്രം ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 90 ദിവസത്തിനുള്ളിൽ ഫലം ഉറപ്പാണ്. കാരണം ഞാൻ ഈ മന്ത്രം പറഞ്ഞു കൊടുത്തിട്ട് ഒരു വ്യക്തിക്ക് അത് സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും നിത്യേന ജപിച്ചു വരിക. ചൊല്ലി വരുമ്പോൾ നിങ്ങൾക്ക് അതിലൂടെ നിങ്ങൾക്ക് സകലവിധ സങ്കടങ്ങൾ, നിങ്ങൾ കടങ്ങളായിട്ടുള്ള സങ്കടങ്ങൾ എല്ലാം പൂർണ്ണമായും തീർന്നു കിട്ടുന്നതാണ്. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.